Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിന്നൊരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് ഇന്നും കല്യാണമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പം നമ്മൾ എന്നത്തെ പോലെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മളെ ഐലൈനർ ഇട്ടെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്കൊന്ന് ഇട്ട് ചേർന്നാലോ? അങ്ങനെ ഞാൻ ഐലൈനർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വൺ ഞാൻ വിചാരിച്ചു നമുക്ക് ഇയറിങ്സ് ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം ഈ ഒരു my God, ഈ ഒരു ഇയറിങ്സ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നല്ല രസമില്ല ഗൈസ്, നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫൈനലി ഗൈസ് ഞാൻ ഈ ഇയറിങ്സും കൂടി ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഹെയർ സ്റ്റൈൽ നോക്കാമെന്നാണ്. ഈ ഒരു ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ മുടി ഇങ്ങനെ ഓവറായിട്ട് കെട്ടിയിട്ട് വെക്കണ്ട, ഇങ്ങനെ ഇതാക്കിയിടാമെന്നാണ് വിചാരിച്ചത്. ജസ്റ്റ് ഒരു ക്ലിപ്പ് എവിടെയെങ്കിലും ചെയ്ത് കൊടുക്കുക എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് എങ്ങനെയെങ്കിലും ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഇത്ര മതിയെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടെടുക്കാം. This main. അപ്പം ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു വാച്ച് കൊടുക്കാണ്. ഞാൻ കൈകളിലെല്ലാം മീൻസ് ഞാൻ ഈ എക്സസൈസൊക്കെ യൂസ് ചെയ്യുന്നതിലും ഇയറിങ്സ് ഒഴികെ ബാക്കിയിൽ ഞാൻ സിമ്പിളായിട്ടുള്ളത് മാത്രമേ യൂസ് ചെയ്യുക. കാരണം എനിക്ക് അവർ അങ്ങനെ ഓവറായിട്ടുള്ളതൊന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു സിമ്പിളായിട്ടാണ് ഇടല്. അപ്പം ഗൈസ് മേടിക്കുന്നുണ്ട്. അപ്പം ബൈ ബൈ. അപ്പം അടുത്ത വിശേഷങ്ങൾ.
കല്യാണ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. നല്ല അൽസിയും നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മൾ സുന്ദരിയായ മണവാട്ടിക്കുട്ടി. പിന്നെ നമ്മളൊരു മൂന്നാലഞ്ച് ഫോട്ടോസ് എടുത്തു. കല്യാണ പെണ്ണിനോട് ബായ് ബായ് പറഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് പോയി ഗായ്സ്. അപ്പം ഇത്രയുള്ളൂ, ബൈ ബൈ.